ഹലോ, അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു സ്ഥലത്തേക്ക് പോവാണ്. എവിടേക്കാണ് പോകണം? ഏട്ടനില്ലാണ്ട് പോവാണ് കേട്ടോ. ഏട്ടനില്ല, ഏട്ടൻ ഓഫീസിൽ പോയിരിക്കുകയാണ്. ഞാനപ്പോൾ എവിടേക്കാ പോണേ? ആഗ്രഹ കൂടെ പോവാണ് കേട്ടോ സ്ഥലത്തേക്ക്. എവിടേക്കാന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം അതിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളാണ്. സ്പീഡാണ്, കുറച്ച് ഇപ്പം തീരുമാനിച്ച കാര്യമാണ്. അതുകൊണ്ട് വേഗം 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 റെഡിയാവണം. ഗെറ്റ് റെഡി വിത്ത് മീ ഒന്നുമല്ല, ഞാൻ അപ്പം ഇറങ്ങുമ്പോൾ സമയം കിട്ടിയില്ലെങ്കിൽ കൊണ്ട് ഇടയിൽ കൂടെ ഫോണൊന്ന് വെച്ചിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. ഐബ്രോ പെൻസിൽ മിസ്സിങ് ആണ്, അതുകൊണ്ട് ഐബ്രോ ഒന്നും എഴുതുന്നില്ല. എവിടെയെന്ന് എനിക്കറിയില്ല. ഞാൻ അന്ന് എഴുതിയിട്ട് എവിടെയോ വെച്ചു. ശരിയാ, എന്റെ സാധനങ്ങളൊന്നും കാണാനില്ല. ആ എന്താ പൊന്നോ? സുന്ദരി വാങ്ങാൻ മറന്നുപോയി. അന്ന് പോയിട്ട് ഒരു മറന്നു. ശരി, ഓക്കെ. നിങ്ങൾക്കുണ്ടല്ലോ തിരക്ക് പിടിച്ചിട്ട് എവിടേക്കും പോകുമ്പോൾ റെഡിയാവാൻ എത്ര ടൈം വേണമെന്ന് കമൻറ്റ് ചെയ്യാം. എനിക്ക് ഡ്രസ്സ് ചെയ്യാനും റെഡിയാവാനൊക്കെ കൂടി ഒരു 5 മിനിറ്റ് മതിയോ? ഇത്ര നേരത്തെ വേറെ ആരെങ്കിലും റെഡിയാവുമോ എന്നൊന്ന് കമൻറ്റ് ചെയ്യാം. അതോ അതിനേക്കാൾ മുമ്പ് റെഡിയാവുന്നവരുണ്ടോ, അതിനുശേഷം റെഡിയാവുന്നവരുണ്ടോ കമൻറ്റ് ചെയ്ത്. ഏട്ടൻ വാങ്ങി തന്ന കമ്മലാണ്, നമുക്ക് ഇതന്നെ ഇട്ടിട്ട് പോവാം. കൊല്ലം മുടിക്ക് ഇന്നലെ. പിന്നെ വേറെ ഏതാ കമ്മല്? ബ്ലാക്ക് ഇതന്നെ മാച്ച് ഇതാണ്ടോ, ഇത് ഏട്ടൻ വാങ്ങി തന്ന കമ്മലാണ് കേട്ടോ. കാണുന്നില്ല അല്ലേ? ഈ കമ്മൽ ഏട്ടൻ വാങ്ങി തന്നതാണ് കേട്ടോ. കൊള്ളാമോ? ഇതാണ് ഇടാൻ പോകുന്നത്. കൊള്ളാം. കാശ് ഞാനാണ് കൊടുത്തത്, സെലക്ഷൻ ഏട്ടൻ്റെ. എൻ്റെ റെഡിയാവല് കഴിഞ്ഞു. ഇത്രേ ഉള്ളൂ റെഡിയാവല്. ലിപ്സ്റ്റിക്കും കൂടി ഇട്ട് കഴിഞ്ഞു. പക്ഷെ ഫുഡ് കഴിക്കണം എന്നിട്ടാണ്. അപ്പം എത്രയേ ഉള്ളൂ. ഫുഡും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. ഓക്കെ, ഇത്രേ ഉള്ളൂ റെഡിയാവല്. ഇത്ര പെട്ടെന്ന് അല്ലെങ്കിൽ ഇതിനേക്കാൾ നേരത്തെ അല്ലെങ്കിൽ നിങ്ങൾക്ക് റെഡിയാവാൻ എടുക്കുന്ന സമയം എത്രയാണെന്ന് കമൻറ്റ് ചെയ്യാം. എൻ്റെ റെഡിയാവൽ കഴിഞ്ഞു. അപ്പം ഞങ്ങൾ റെഡിയായിട്ട് അവന് വെയിറ്റ് ചെയ്യണം. ടൂ വീലറിലാണ് പോകണം. ഏട്ടനില്ലാണ്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു സിനിമയ്ക്ക് ഏട്ടനില്ലാതെ ഞാൻ ഇതുവരെ പോയിട്ടില്ല. ബൈക്ക് സ്കൂട്ടർ എല്ലാം ടൂ വീലറാണ് കേട്ടോ. രണ്ട് വീൽസ് ആയിട്ടുള്ളതൊക്കെ ടൂ വീലർ.
മനസ്സിലായോ?
ചക്രമുള്ളത്.
രണ്ട് ചക്രമുള്ളതൊക്കെ ടൂ വീലർ. ശരിയാ, മനസ്സിലായോ? അച്ഛൻ പാടത്തേക്ക് പോവാൻ കേട്ടോ. കണ്ടം കൊയ്യാൻ പോവാ. ഒന്ന് കൊയ്യോ അച്ഛാ? വണ്ടി വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ വണ്ടി വന്നിട്ടുണ്ട്.
വിളഞ്ഞിട്ടില്ല, ശരിക്കും വിളഞ്ഞിട്ടില്ല.
ആ, ചിലപ്പോ ആ, അപ്പൊ ചിലപ്പോ കൊയ്യും, ചിലപ്പോ കൊയ്യില്ല.
നനവ് വേണ്ടതായിരിക്കും.
അവന്റെ അച്ഛൻ കൊയ്യും.
കൊയ്യില്ല, കൊയ്യും കൊയ്യും.
അപ്പൊ അച്ഛൻ എന്താ, അച്ഛൻ വെയിലല്ലേ പൊന്നു. അപ്പൊ അച്ഛൻ ഇറങ്ങി. ഞങ്ങള് പോയിട്ട് വരാം. അമ്പാടി, നമ്മൾ എവിടെ പോണ്? എവിടേക്കാ പോണ്? സിനിമയ്ക്കാണ്. ഏതാ സിനിമന്റെ പേരാവോ അല്ലേ? അപ്പൊ ഞങ്ങൾ നേട്ടനില്ലാണ്ട് അതുല്യയുടെ കൂടെ ഉണ്ടോ പോണത്. അപ്പൊ ആതിരയും മിൻലേട്ടനും കൂടി ഫ്രണ്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാ ഞങ്ങൾ പുറകെ വെച്ച് പിടിക്കുന്നുണ്ട്. ഇല്ല പൊന്നോ? നമ്മളെ സിനിമയ്ക്ക് അച്ഛയില്ലാണ്ട് ആദ്യമായിട്ടാ പോണ് പൊന്നാ. യെസ്, റീച്ച്ഡ്. ഞങ്ങൾ എത്തി ഗൈസ്, എത്തി. ഓക്കെ, ഒരു മിനിറ്റ് കേട്ടാ. അമ്മ കാലെത്തുന്നില്ലടാ.
ഈ പടം ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. ഈ പടം എവിടെ ഫോട്ടോ കണ്ടു വരുന്ന വഴിക്ക്.
അതെയോ? അപ്പോ ഞങ്ങൾ എത്തി ഗൈസ്. അമ്മേ സോറി മുത്തേ. കിച്ചുവേട്ടൻ വന്നല്ലോ. അമ്പാടി താരാ? അമ്പാടി, അമ്പാടി താരാണ്? കിച്ചുവേട്ടൻ. അപ്പൊ അതുലിന്റെ മോനാണ് കേട്ടോ. അവൻ ഭയങ്കര യൂട്യൂബൊക്കെ കാണുന്ന ഒരാളാണല്ലോ പൊന്നു. ആന്റിന്റെ ചാനലൊക്കെ കാണാറുണ്ടല്ലേ? ആ, അപ്പൊ നമുക്ക് ചാനൽ കാണാട്ടത്. ഓക്കെ. ബല. ഹായ്, നമ്മളെവിടേക്ക് വന്നിരിക്കുന്നത്?
ഞങ്ങളെ സിനിമ.
സിനിമ കാണാൻ. ലാലേട്ടനില്ലാണ്ട് ആദ്യമായിട്ട് ചാടി വന്നതാണ്. അതിന് ഉത്തരവാദിത്തം ദാ ഈ വ്യക്തിക്കാണ്. ഇവളാണ് ഇതിന് ഇടപെട്ടത്. ഇവളാ തീരുമാനിച്ചത് അല്ലേ?
റെക്കമെൻഡ് ചെയ്ത്.
റെക്കമെൻഡ് ചെയ്ത് സമ്മതം വാങ്ങിയത് അവളാണ്. ഓക്കെ, ഞങ്ങൾ സിനിമയൊക്കെ കണ്ടിട്ട് വിശേഷങ്ങളൊക്കെ പറയാം അല്ലേ? അതല്ലേ എന്തെങ്കിലും പറയാനുണ്ടോ? എന്റെ ബാല്യകാല സുഹൃത്താണ് കേട്ടോ. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചാണ്. ഇപ്പോൾ അവളുടെ നാത്തൂൻ എന്റെ സുഹൃത്തായി മാറി, അത്രേ ഉള്ളൂ. ഒരു സിനിമയ്ക്ക് പോവാണ്. ഏതിയേ ഇത് നമ്മൾ പോയിട്ടുണ്ടല്ലേ പൊന്നോ? നീ എവിടേക്കാ വരുന്നേ? ആ ശരി തന്നെ, എന്റെ മോനറിയാം. യെസ്, അമ്പഴാടി അംഗനവാടി പോയിട്ട് ഓടി വന്നാണെന്ന്.
അപ്പോൾ സിനിമ ഓഫീസറാണ് കേട്ടോ. കുഞ്ചാക്കോ ബോബന്റെ ഓഫീസർ എന്ന മൂവിയായിരുന്നു. അടിപൊളി മൂവിയാണ്. നല്ല ഇരുട്ടും അല്ലെങ്കിൽ എന്തോ ഒരു റെഡ് വെളിച്ചമൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അതിനകത്തുനിന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ ഇന്റർവെല്ലിനും വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിയിട്ട് ഞങ്ങൾ വീഡിയോസൊന്നും എടുത്തില്ലായിരുന്നു കേട്ടോ.
ഞങ്ങൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പകുതി, അയ്യോ, ഈ രണ്ട് കുറുമ്പന്മാരും കൂടി ഇവിടെ കിടന്ന് കാട്ടണത് കാണണം. ഇവർ രണ്ടാളും ഉണ്ടല്ലോ, സിനിമ കാണാനല്ല വന്നത്.
ഞാൻ കുടുംബം അതല്ല.
പിന്നെ ഇവർ സിനിമ കാണാനല്ല കേട്ടോ വന്ന്, വേറെ എന്തിനോ വന്ന പോലെ. വേറെ വർത്താനനെ വർത്താനനെ വർത്താനനെ.
ആ പാർക്കിൽ പോയ ഫീലാ. ആ പിന്നെയുണ്ടല്ലോ, സിനിമ പകുതി വെച്ച് നിന്നിരിക്കുക. ഇനിയിപ്പോൾ എന്താവെന്നറിയില്ല. ഞങ്ങൾ ത്രില്ലടിച്ച് വരുമ്പോഴേക്കും സിനിമ നിന്നു. സോ ഞങ്ങൾ എന്താണെന്നറിയാണ്ടിരിക്കാൻ ആര് പറയാ? അവരറിഞ്ഞു കാണും,
ഇവരറിഞ്ഞിട്ടില്ലേ?
അറിയില്ല. ഇല്ല വാവേ, ഞങ്ങളപ്പോൾ സിനിമ കാണാൻ വെയിറ്റ് ചെയ്യണം. എന്താവും നോക്കട്ടെ. ഹലോ, എന്താണ് സിനിമ കഴിഞ്ഞാ?
കഴിഞ്ഞു കഴിഞ്ഞു.
എങ്ങനെയുണ്ട് സിനിമ?
ത്രില്ലിംഗ് ആയിരുന്നു.
ത്രില്ലിംഗ് ആണല്ലേ? അപ്പം നിങ്ങൾ എല്ലാവരും പോയി കാണണം കേട്ടോ.
ത്രില്ലർ പറഞ്ഞപ്പോ വേണോ, മീൻസ് കോമഡി ഒക്കെ പോരെ വേണ്ടി ഇരുന്നായിരുന്നു. പക്ഷെ നല്ല സിനിമ,
അടിപൊളി സിനിമയായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ എല്ലാവരും പോയി കാണുക. ഓക്കെ, അപ്പോൾ ഞങ്ങളെല്ലാവരും, ഞാൻ കുറച്ച് പേരെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇറങ്ങി. ഹലോ അമ്പാടി, സിനിമ എങ്ങനെയുണ്ടായിരുന്നു? പൈ നേരെ പറയ്. ഇത്ര നേരം നീ എങ്ങനെയാ പറഞ്ഞത്? ഇത്ര നേരം ഉണ്ടല്ലോ അടിപൊളി സിനിമയെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ വീടെത്തിയപ്പോൾ അവർ പോയല്ലോ, അമ്മനെ പറ്റിച്ച അമ്മ ഓള സിനിമ എന്ന്. എന്താ അവനെ ചെയ്യേണ്ടത് പൊന്നു? എനിക്കിഷ്ടപ്പെട്ടു. ആരുടെ സിനിമ? കുഞ്ചാക്കോ ബോബൻ. അവനറിയില്ല.
അപ്പോൾ സിനിമയൊക്കെ കഴിഞ്ഞ് വീടെത്തി. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഇനിയും വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.
ഞങ്ങൾ ഗാനമേളയ്ക്ക് പോകാം കേട്ടോ ഗൈസ്. അതായത് ഇവിടെ അടുത്ത് ഗാനമേളയുണ്ട്. നാടൻ പാട്ടാണ് കേട്ടോ. അപ്പം നാടൻ പാട്ടിന് ഞാനും അമ്മയും മധുരമായും അമ്പാടിയും കൂടി നടന്നു പോവാണ്. അമ്പാടി കൊടുക്കത്, ഞാൻ നീ വരണ്ട, നീ വരണ്ട. അമ്പാടി ടോർച്ചൊക്കെ അടിച്ചിട്ട്. അമ്പാടി എവിടേക്കാ പോണ് പറ, എവിടേക്കാ പോണ് പറ. പാലക്കാട്ടേക്ക് പോവാണ് അത്ര. ഞങ്ങൾ സിമ്പിൾ ഗാനമേള എന്നൊക്കെ പറഞ്ഞിട്ട് വന്നാൽ, പക്ഷെ ഇവിടെ കുറച്ച് സെറ്റപ്പൊക്കെ ഉണ്ട് ഗൈസ്. തുടങ്ങി ലൈറ്റും അറേഞ്ച്മെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. തന്നെ ഞാൻ പറഞ്ഞു അയ്യോ എന്ന് പറഞ്ഞു.
അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. ഒന്നും പറയാനില്ല. ഗ്രാമിക വണ്ട് പാലക്കാട്ടുകാരുടെ ഒരു ഫോക്ക് ബാൻഡാണ്. എന്താ പറയുക, പാട്ട് മാത്രമല്ല മൊത്തത്തിലൊരു കളർഫുള്ളായിരുന്നു. കണ്ടോ, എല്ലാവരും ഉണ്ടായിരുന്നു. ദൃശ്യാവിഷ്കരണം തന്നെ പറയാം. അതായത് ഓരോ പാട്ടിന് അതിന്റേതായിട്ടുള്ള ഓരോ ഇത് ഉണ്ടായിരുന്നു. ഓരോ എന്ത് പറയുക, നല്ല രസമുള്ളൊരു പരിപാടിയായിരുന്നു കേട്ടോ. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും എനിക്കിഷ്ടപ്പെട്ടൊരു പരിപാടിയായിരുന്നു.
നമ്മളെ വിട്ട് പോയിട്ടുണ്ട്. അവരെ നമുക്കൊന്ന് അനുസ്മരിക്കണം. കാരണം അവരെ നമ്മൾ മറന്നുകൂടാ. അവരെ ഒന്ന് അനുസ്മരിക്കുന്ന ഒരു ചടങ്ങിലേക്ക് നിങ്ങളെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. അതിനുശേഷം നമുക്ക് നാടൻ പാട്ടുകളിലേക്കും ദൃശ്യ ആവിഷ്കാരങ്ങളിലേക്കും പോവാം. പ്രിയ സുഹൃത്ത്, പ്രിയപ്പെട്ട നിങ്ങൾ.
ശരിക്കും അമ്പാടിയൊക്കെ പകുതി മുക്കാലും കണ്ടുകൊണ്ടിരുന്നു. പിന്നെ ഇടയിൽ നിന്ന് വെച്ച് അവൻ ഉറങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ ആതിര പകുതി ഇട്ടിട്ട് ആതിര അശ്വിനിയൊക്കെ വന്നത്.
അവനായി വയ്യ കളിക്കാൻ.
പിന്നെ അവരൊക്കെ വന്ന് ജോയിൻ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഞങ്ങൾക്ക് ഫുൾ സൗണ്ടായിരുന്നു അവിടെ മുഴുവൻ സൗണ്ടായിരുന്നു.
ഞങ്ങൾ ഗാനമേള കാണാൻ വന്നിരിക്കുകയാണ് ഗൈസ്. ആ, എന്ത് വിചാരിച്ചു?
പിന്നെ ഓരോന്നിനും അവർ താഴെ ഇറങ്ങിയിട്ട് വന്ന് നമ്മുടെ അടുത്തേക്ക് വരും, അവർ തീയൊക്കെ കൊണ്ടുവരുമ്പോൾ ശരിക്കും പേടിയായിരുന്നു കേട്ടോ. അവർ തമ്മിലുള്ള ഫൈറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. എന്താ പറയുക, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇവരുടെ പരിപാടി കണ്ടിട്ടുണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പാലക്കാട് ഗ്രാമിക എന്ന് പറഞ്ഞിട്ട് കണ്ണനൂർ കണ്ണാടി മറ്റേ അങ്ങനെ എന്തോ സ്ഥലമാണ്. ഇവർക്ക് കുറേ പ്രോഗ്രാംസൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ നല്ല എഫേർട്ട് എടുത്തിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കും. ഓരോ പാട്ടിനും അതിൻ്റേതായ തീം അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ മുകളിൽ കുറേ ഗേൾസ് ഡാൻസ് ചെയ്യുന്നുണ്ട്, പാട്ടിനോടൊപ്പം തന്നെ ഡാൻസും ഉണ്ട്. ഇതെനിക്ക് അധികം കൂടെ എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം നമ്മൾ വീഡിയോ എടുക്കുന്നതിനേക്കാളും അത് നേരിട്ട് കാണാനുള്ളൊരു ത്രില്ലിലായിരുന്നു. അതുകൊണ്ടാണ് എല്ലാത്തിനും പിന്നെ സൗണ്ട് കോപ്പിറൈറ്റ് വരുന്നുള്ളൊരു ഇഷ്യൂസ് കാരണം കൊണ്ടും സൗണ്ട് ഞാൻ ഇതാക്കി. ഈ ഓല കത്തിച്ചിട്ട് ഓലയിൽ കൂടെ ഒരു പ്രകടനമുണ്ട്, ദൈവമേ ഒന്നും പറയാനില്ല കേട്ടോ. ഞാൻ ശരിക്കും പേടിച്ചു. ഞാൻ ടി വിയിലും ഫോണിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. 3 കെട്ട് ഓല വെച്ചിട്ട് അതൊരു പകുതിയോളമായപ്പോൾ ആ ആളുണ്ടല്ലോ അത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക, കിടക്കുക, മറിയുക എന്തൊക്കെയോ ചെയ്തു. ഞാൻ അതിൻ്റെ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊന്നും അധികം എടുത്തിട്ടില്ല കേട്ടോ. എന്താ പറയുക, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്നത് കേട്ടോ. ഇതിനെന്താ കളി എന്താ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. ഇതിൻ്റെ രീതികളോ ആരെങ്കിലും അറിയണമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. ഇതിനെന്താ പറയുക എന്നൊക്കെ അറിയണമെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. ഞാൻ കണ്ടിട്ടില്ല. ഫോണിൽ അത്യാവശ്യം ഒന്ന് രണ്ട് ഷോർട്സോ അങ്ങനെ ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളത് ഞാൻ കണ്ടിട്ടില്ല. എന്നാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണുന്നത്. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതിനെന്തെങ്കിലും പറയുമോ എന്നൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. ഇത് അവിടെ സോങ് പുറകിൽ പാടിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ? അയ്യോ, ഞാൻ ശരിക്കും പേടിച്ചു കേട്ടോ. അവരെന്തെങ്കിലും, പക്ഷെ ഒന്നും ആയില്ല. എങ്കിലും അവർ എത്ര പെട്ടെന്ന് ഓലയാണെങ്കിലും തീ തീ തന്നെയല്ലേ. അപ്പം നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെങ്കിൽ എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. എനിക്കറിയില്ല അതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. അവർ കൂളായിട്ട് കയറി ഇറങ്ങിയിട്ട് വരികയാണ്. ലാസ്റ്റ് ഇതെല്ലാം അതിൽ കിടന്ന് മറിയുന്നുണ്ടായിരുന്നു. ആ ഓലയുടെ തീ മുഴുവൻ കെടുത്തുന്നുണ്ടായിരുന്നു കിടന്ന് മറിഞ്ഞിട്ടൊക്കെ. ചെറുതായിട്ട് ആ കുരുത്തോല ഇങ്ങനെ തൂക്കിയിട്ടതിലൊക്കെ ചെറുതായിട്ടൊക്കെ തീ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം അവിടെ നിന്നും ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ ആദ്യം പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടിരുന്ന ഒരു പരിപാടിയായിരുന്നു. പിന്നെയും ഒന്ന് പോയി ജസ്റ്റ് ഒന്ന് പോയി ഷൂട്ട് ചെയ്തിട്ട് വരാൻ നോക്കാം, രണ്ട് പാട്ട് കേട്ടിട്ട് വരാം. കണ്ടോ, തീയും കൊണ്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുണ്ടായിരുന്നു. ഫുള്ള് കയ്യിൽ തീയാണ് കേട്ടോ. നമ്മുടെ മേത്തേക്ക് ഒരുപാട് ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ ഇരിക്കുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വന്നു. അമ്പാടിയും കൂടി ഉറങ്ങിയ കാരണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതാ നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ നമ്മുടെ ഇപ്പോൾ പോയത്. അപ്പോൾ ഓക്കെ, ബൈ.